തുടർച്ചയായി രണ്ടാം വിജയത്തോടെ മുംബൈ ഇന്ത്യൻസ് I P എല്ലിൽ ജൈത്രയാത്ര തുടരുന്നു. കരുത്തരായ ഹൈദരാബാദിനെ നാല് വിക്കറ്റിന് തകർത്താണ് മുംബൈ ആരാധക പ്രതീക്ഷ നിലനിർത്തിയത്. ഹൈദരാബാദ് നേടിയ നൂറ്റി അറുപത്തിരണ്ടിന് അഞ്ചെന്ന സ്കോർ പിന്തുടർന്ന മുംബൈ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിലാണ് ലക്ഷ്യം നേടിയത്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച will ജാക്സാണ് പ്ലെയർ ഓഫ് the match. മത്സരത്തിൽ ടോസ് നേടിയ മുംബൈ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പതിവ് പോലെ എതിർ ടീം ബൗളിംഗിന്റെ മേൽ ആധിപത്യം നേടാൻ ഹൈദരാബാദ് ഓപ്പണേഴ്സിന് കഴിഞ്ഞില്ല. എട്ടാം ഓവറിൽ അഭിഷേക് ശർമ്മയെ പുറത്താക്കി ഹാർദിക് പാണ്ഡ്യ മുംബൈക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചു. ഫസ്റ്റ് ഡൗണായി എത്തിയ കിഷന് മൂന്ന് പന്തിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. വിൽ ജാക്സിന്റെ പന്തിൽ സ്റ്റംപ്ഡായി കിഷൻ പുറത്താവുമ്പോൾ നേടിയത് വെറും രണ്ട് റൺസ് മാത്രമായിരുന്നു. ഈ I P എല്ലിലെ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടി മികച്ച തുടക്കമിട്ട ശേഷം തുടർന്നുള്ള ആറ് മത്സരങ്ങളിലും കിഷൻ പരാജയമായി മാറി. നേടിയതാകട്ടെ വെറും മുപ്പത്തിരണ്ട് റൺസ് മാത്രം. ബാറ്റിങ്ങിൽ താളം കണ്ടെത്താൻ പാടുപെട്ട ഹെഡ് ഇരുപത്തൊമ്പത് പന്തിൽ ഇരുപത്തെട്ട് റൺസ് നേടി വിൽ ജാക്സിന്റെ മുമ്പിൽ തന്നെ കീഴടങ്ങി. പതിനഞ്ചാം ഓവറിലാണ് ഹൈദരാബാദ് നൂറ് കടന്നതെന്നറിയുമ്പോഴാണ് മത്സരത്തിൽ മുംബൈയുടെ ബൗളിംഗ് ആധിപത്യം മനസ്സിലാകുന്നത്. അനികേത് വർമ്മ അവസാന ഓവറിൽ പാണ്ഡ്യക്കെതിരെ നേടിയ ഇരുപത്തിരണ്ട് റൺസിൻ്റെ മികവിൽ നൂറ്റി അറുപത്തിരണ്ടിന് അഞ്ചെന്ന ഭേദപ്പെട്ട സ്കോറിൽ ഇന്നിംഗ്സ് അവസാനിപ്പിക്കാൻ ഹൈദരാബാദിന് കഴിഞ്ഞു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച മുംബൈ രോഹിത്തിന്റെ ചിറകിലേറി അതിവേഗം റൺസ് കണ്ടെത്തിയെങ്കിലും നാലാം ഓവറിൽ രോഹിത് കമിൻസിന് മുമ്പിൽ കീഴടങ്ങി. പതിനാറ് പന്തിൽ മൂന്ന് സിക്സ് ഉൾപ്പെടെ ഇരുപത്താറ് റൺസായിരുന്നു രോഹിത്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. തുടർന്ന് will jacks Rickelton സഖ്യം സ്കോർ അറുപത്തൊമ്പത് വരെ എത്തിച്ചെങ്കിലും റിക്കിൾട്ടനെ ഹർഷൽ പട്ടേൽ തിരിച്ചയച്ചു. പിന്നീട് സൂര്യകുമാർ യാദവ് will jacks സഖ്യം അനായാസം റൺസ് കണ്ടെത്തിയതോടെ മുംബൈ സ്കോർ നൂറ് കടന്നു. പതിമൂന്നാം ഓവറിൽ സൂര്യകുമാറിന്റെ വിക്കറ്റ് മുംബൈക്ക് നഷ്ടമായി. പതിനാറ് പന്തിൽ രണ്ട് ഫോറും രണ്ട് സിക്സും സഹിതം ഇരുപത്താറ് റൺസായിരുന്നു സൂര്യ നേടിയത്. തൊട്ടു പിന്നാലെ ജാക്സിനെയും കമിൻസ് പറഞ്ഞയച്ചു. ഇരുപത്താറ് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും സഹിതം മുപ്പത്താറ് റൺസ് നേടിയ ജാക്സ് ആയിരുന്നു മുംബൈയുടെ ടോപ്പ് സ്കോറർ. ക്യാപ്റ്റൻ പാണ്ഡ്യ എത്തിയ ഉടനെ കൂറ്റനടികൾ നടത്തി ടീമിനെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിച്ചു. ഒടുവിൽ പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ തിലക് വർമ്മ ബൗണ്ടറിയിലൂടെ മുംബൈക്ക് നിർണായക വിജയം പിടിച്ചെടുത്ത് പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കി. ഏപ്രിൽ ഇരുപത് ഞായറാഴ്ച ചെന്നൈക്കെതിരെയാണ് മുംബൈയുടെ അടുത്ത മത്സരം. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുംബൈക്കെതിരെ ഹോം ഗ്രൗണ്ടിലാണ് ഹൈദരാബാദിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.